കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
റോമർക്കെഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായത്തിന്റെ 36-ാമത്തെ വചനം. സകലവും, റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യം.
സകലവും അവനിൽ നിന്നും അവനാലും അവനിലേക്കും ആകുന്നുവല്ലോ.
സകലവും അവനിൽ നിന്നും അവനാലും അവനിലേക്കും ആകുന്നുവല്ലോ. ഒന്ന് ചേർന്ന് പറഞ്ഞ, സകലവും അവനിൽ നിന്നും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ.
സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും
വളരെ വളരെ ചെറിയൊരു വാക്യമാണ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വേണേൽ കരമുയർത്തി എന്ന് പറയാൻ കഴിയുമോ വാക്യം? രണ്ട് കരം ഉയർത്തി എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ്, സകലവും അവനിൽ നിന്നും, അടുത്ത തന്നെ അവനിൽ അവങ്കലേക്കും, അവങ്കലേക്ക് അവസാനത്തേതാ.
സകലവും അവനിൽ അവങ്കലേക്കും.
സകലതും
സകലവും അവനിൽ നിന്ന് അവനാലും അവങ്കലേക്ക്.
അവനിൽ നിന്ന് അവനാല് അവങ്കലേക്ക്. ഒന്ന് ചേർന്ന് പറഞ്ഞ, സകലവും അവനിൽ നിന്ന് അവനാല് അവങ്കലേക്ക്. ഒന്നുകൂടെ പറയുക, സകലവും.
സകലവും
സകലവും എന്നുള്ളത് കൊണ്ട് അത് ഉറപ്പോടെ പറയേണ്ടത്. സകലവും അവനിൽ നിന്ന് അവനാൽ അവനിലേക്ക്.
സകലവും അവനിൽ നിന്ന് അവനാൽ അവനിലേക്ക്.
കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുക്കുക. നിങ്ങൾക്കറിയാം, റോമർക്കെഴുതിയ ലേഖനത്തിന്, പ്രത്യേകിച്ച് 11-ാമത്തെ അധ്യായത്തിന് മറ്റധ്യായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അത് വേറൊന്നുമല്ല, യഹൂദന്റെ യഥാസ്ഥാപനം എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും എന്ന യേശു AD 30കളിൽ നടത്തിയ പ്രവചനം അക്ഷരാർത്ഥത്തിൽ AD 70കളിൽ സംഭവിച്ചു. അവരുടെ ഭവനം ശൂന്യമായി തീർന്നു. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് പറയുവോളം നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും എന്ന പ്രവചനം അക്ഷരാർത്ഥത്തിൽ AD 70-ൽ സംഭവിച്ചു. അവരുടെ ഭവനം ശൂന്യമായി. യഹൂദൻ അന്യനാടുകളിലേക്ക് പലായനം ചെയ്തു പോകുന്ന ചിത്രമാണ് AD 70കളുടെ അവസാനം നാം കണ്ടത്. അവരുടെ സ്വകാര്യ അഹങ്കാരമായ ദേവാലയം തകർക്കപ്പെട്ടു, അവരുടെ പട്ടണം ചുടപ്പെട്ടു, പട്ടണം ചുട്ടുകളഞ്ഞു, അവരുടെ ദേവാലയം തകർക്കപ്പെട്ടു, അവരുടെ പട്ടണത്തിലെ എല്ലാ വാണിജ്യങ്ങളും തകർന്ന് ആകപ്പാടെ യഹൂദൻ ഏറ്റവും തകർച്ചയിലിരിക്കുന്ന വേളയിൽ ഇനി യഹൂദൻ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒന്ന് അവരെ ഓർപ്പിച്ചുണർത്താൻ വേണ്ടി അപ്പോസ്തലൻ എഴുതുന്ന അധ്യായമാണ് 11-ാമത്തെ അധ്യായം. ഈ 11-ാമത്തെ അധ്യായത്തിലാണ് യഹൂദൻ മുഴുവൻ രക്ഷിക്കപ്പെടും എന്ന ശ്രദ്ധേയമായ പദം ഈ അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. എന്താ ഞാൻ പറഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നതെന്ന് പിന്നെയും ഞാൻ ഉറപ്പിച്ചുണർത്തിക്കട്ടെ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സകലവും അവൻ മുഖാന്തരം അവനാൽ അവങ്കലേക്ക്. ഈ വാക്യത്തിന് ഈ കോണ്ടെക്സ്റ്റുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. യഹൂദൻ അവൻ മുഖാന്തരമുള്ളവരാണ്, യഹൂദൻ അവനാലുള്ളവരാണ്, യഹൂദൻ അവങ്കലേക്ക് പോകേണ്ടിയവരാണ്. ഇതാണ് ഈ വാക്യത്തിൻ്റെ ഒരു മുഖം. എന്നാൽ ആ വാക്യത്തിന് നല്ല ഏത് വാക്യവും പഠിക്കുന്നവർക്കറിയാം, വാക്യത്തിന് ഒരു മുഖമല്ല, പല മുഖങ്ങളുണ്ട്. ഒരു മുഖം ഇത് യഹൂദനോടുള്ള ബന്ധത്തിലാണ് എങ്കിൽ രണ്ടാമത്തെ മുഖം ഇന്നിവിടെ തടിച്ചു കൂടിയിരിക്കുന്ന ഈ ജനാവലിയോടുള്ള ബന്ധത്തിലാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. ആ വാക്യത്തിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സകലവും അവൻ മുഖാന്തരം. ഒന്നുകൂടെ ഞാൻ ആ വാക്യം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യം. സകലവും അവനിൽ നിന്ന്.
സകലവും അവനിൽ നിന്ന് അവനാൽ.
അപ്പൊ ഇത് മൂന്നും മൂന്ന് കാലഘട്ടമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോവാണ്, വിശദീകരിപ്പാൻ സമയം പോരാഞ്ഞുകൊണ്ട്. മൂന്നും മൂന്ന് കാലഘട്ടമാണ്. ഒന്നാമത്തേത് നമുക്കൊന്നെടുക്കാം, സകലവും അവനിൽ നിന്ന്. ഇത് ലോക സ്ഥാപനത്തെ കുറിക്കുന്ന ഒരു വാക്യമാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് സർവശക്തനായ ദൈവം സകലത്തെയും സൃഷ്ടിക്കുന്നതിനോട് ബന്ധപ്പെട്ട വാക്കാണ് നമ്മളിപ്പോൾ ഈ വായിച്ച സകലവും അവനിൽ നിന്ന് എന്ന പദം. ഹല്ലേലൂയ. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ എളുപ്പത്തിൽ 2-3 വാക്യങ്ങൾ ഞാനൊന്ന് എടുത്ത് ഇതോട് ബന്ധപ്പെട്ടൊന്ന് എടുക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പെട്ടെന്ന് എടുത്താട്ടെ സഹോദരങ്ങളെ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം, ഇത് അതുകൂടെ ഒന്ന് എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ കഴിയും. സകലവും
സകലവും അവൻ മുഖാന്തരം ഉളവായി,
കണ്ടോ, സകലവും യേശു മുഖാന്തരം ഉളവായി. അടുത്തത് ഉളവായതൊന്നും യേശുവിനെ കൂടാതെ ഉളവായതല്ല.
ഉളവായതൊന്നും യേശുവിനെ കൂടാതെ ഉളവായതല്ല.
സകലവും യേശു മുഖാന്തരം ഉളവായി. എന്നിട്ട് അടുത്ത് പറയുകയാണ് യേശുവിനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. അപ്പം ഈ വാക്യ റോമർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന് 36-ാം വാക്യത്തിന് ആദ്യ മുഖം ഒന്ന് കണ്ടേ. സകലവും അവൻ മുഖാന്തരമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നതിന്റെ മറ്റൊരു ഫേസാണ് റോമർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന് 36-ാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടത്. അവിടെയും വേറെ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ വാക്യം ഞാൻ എടുക്കാം. റോമർ 11-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യം ഒരു പ്രാവശ്യം കൂടെ ഞാൻ എടുത്ത് കേൾപ്പിക്കാം സഹോദരങ്ങളെ. സകലവും അവനിൽ നിന്ന്, അവനിൽ നിന്ന് എന്ന് റോമാലേഖനം പറയുമ്പോൾ സുവിശേഷം യോഹന്നാൻ സുവിശേഷം 1:3 പറയുന്നു സകലവും അവൻ മുഖാന്തരം. ഇത് സൃഷ്ടിപ്പിൻ്റെ കാര്യമാണ്. ഇത് ദൈവിക സൃഷ്ടിപ്പിൻ്റെ വിശദീകരണമാണ്. നിങ്ങൾക്കറിയാം, ഈ ഭൂമിയിൽ ഒന്നുമില്ലായിരുന്ന സമയത്ത് ഉണ്ടാകട്ടെ എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ ഇന്നീ കാണുന്നത് മുഴുവൻ ഉളവായതാണ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടായി. സൂര്യചന്ദ്രാദി നക്ഷത്രാദികൾ ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു, അതതുപോലെ സംഭവിച്ചു. എന്തെല്ലാം ദൈവം പറഞ്ഞോ അതതുപോലെ സംഭവിച്ചു. ഞാൻ എടുത്തൊരു പദം കൂടെ പറയാം. പിതാവായ ദൈവം എന്തെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടോ സൃഷ്ടിച്ചത് മുഴുവൻ പുത്രനെയും കൊണ്ടാണ് സൃഷ്ടിച്ചത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. പോരാ, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. പിതാവായ ദൈവം എന്തെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടോ സൃഷ്ടിച്ചത് മുഴുവൻ യേശുവിനെയും കൊണ്ടാണ് സൃഷ്ടിച്ചത്.
ഉണ്ടാകട്ടെ എന്ന വാക്ക് പിതാവായ ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ പുറപ്പെട്ടു പോയി ഉണ്ടാക്കിയത് സർവശക്തനായ യേശു ക്രിസ്തുവാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, ഉണ്ടാകട്ടെ എന്ന വാക്ക് പിതാവിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ പുറപ്പെട്ടു പോയി സൃഷ്ടിച്ചത് യേശുവിൻ്റെ കൈകളാണ്. ഹല്ലേലൂയ. ആകാശം യേശുവിൻ്റെ കൈയുടെ സൃഷ്ടിപ്പാണ്. ഭൂമി യേശുവിൻ്റെ കൈയുടെ സൃഷ്ടിപ്പാണ്. സൂര്യചന്ദ്രാദി നക്ഷത്രാദികൾ അവിടുത്തെ കരവേലയാണ്, അവിടുന്ന് കൈകൊണ്ട് മെനഞ്ഞെടുത്തതാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. സോ റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ ആദ്യ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത് സൃഷ്ടിപ്പിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വാക്കാണ്. സകലവും അവൻ മുഖാന്തരം ഉണ്ടായി, ഉണ്ടായതെല്ലാം അവനിൽ നിന്നാണ് ഉണ്ടായത്. അവനിൽ നിന്നെല്ലാം ഉണ്ടാകണമെങ്കിൽ അവൻ എല്ലാത്തിനും മുമ്പേ ഉണ്ടാകണ്ടേ? ഇവിടെയാണ് യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ ഉറപ്പ് നിങ്ങളുടെ ഉള്ളത്തിൽ വ്യാപിക്കേണ്ടത്. കാലത്തിന് മുമ്പേ ഉള്ളവനല്ലേ കാലത്തെ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ? കാലത്തിന് മുമ്പേ ഉള്ളവനല്ലേ കാലത്തെ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ? ഇവിടെയാണ് യേശു നിത്യനായ ദൈവമെന്നത് നമ്മുടെ ഉള്ളത്തിൽ എഴുതേണ്ടത്. ഇന്ന് കാണുന്ന യാതൊന്നും ഉണ്ടാകുന്നതിന് മുമ്പേ, ഇന്ന് കാണുന്നവയെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പേ അവൻ ഉണ്ട് എന്ന് പറഞ്ഞാണ് ബൈബിൾ ആരംഭിക്കുന്നത്. അത് ദൈവം ഉണ്ടായതല്ല, ദൈവം ഉണ്ടായിരുന്നു. സകല സൃഷ്ടിപ്പിൻ്റെയും കാരണഭൂതൻ യേശുവായിരുന്നു. ഹല്ലേലൂയ. ഇനിയാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരേണ്ടത്. സകലവും അവനിൽ നിന്നാണ്. ഇതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. കാരണം വചനം അങ്ങനെ തന്നെ പറയുന്നു. സൂര്യൻ അവനിൽ നിന്നാണ്, ചന്ദ്രൻ അവനിൽ നിന്നാണ്, ആകാശം അവനിൽ നിന്നാണ്. ഇന്ന് കാണുന്ന അണ്ഡഘടാകം മുഴുവൻ അവൻ്റെ വാക്കാണ്. സകലവും അവൻ്റെ കരത്തിൻ്റെ പ്രയത്നമാണ്, സകലവും അവൻ്റെ കരത്തിൻ്റെ വേലയാണ്, സകലവും അവനിൽ നിന്നുള്ളതാണ്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞേ, സകലവും അവനിൽ നിന്നുള്ളതാണ്. ഹല്ലേലൂയ. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം പറയേണ്ടത്, ഈ സകലവും അവനിൽ നിന്നുണ്ടായി എങ്കിലും ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കിക്കേ, അവനിൽ നിന്ന് ഉണ്ടായത്. ഇനി അടുത്തത് അവനാൽ. 30 അവനിൽ, രണ്ടാമത്തേനോട് ചേർന്നൊന്ന് പറയാമോ?
സകലവും അവനിൽ നിന്നും അവനാലും.
അവനാൽ.
യേശുവിനാൽ.
ആദ്യത്തെ നമ്മൾ കേട്ടതില്ലേ, അവനിൽ നിന്ന്. ഇനി രണ്ടാമത്തെ കേൾക്കുകയാണ്, അവനാൽ. എന്തിനാ ഈ രണ്ടാമത് ഇത് എടുത്തു പറയേണ്ട ആവശ്യം വന്നത്? അവനാൽ എന്ന് രണ്ടാമത് എടുത്തു പറയേണ്ട ആവശ്യം വന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവിടെയാണ് ദൈവം സൃഷ്ടിച്ച സകലതും ദൈവത്തിൻ്റേതായിരുന്നപ്പോൾ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം തൻ്റെ പൂർവാധികാരത്തിൽ അവയെല്ലാം വെച്ചുകൊണ്ടിരുന്നപ്പോൾ ലോകത്തിലേക്ക് പാപം പ്രവേശിച്ചു. പാപം പ്രവേശിച്ചതുകൊണ്ടാണ് പുത്രനിലൂടെ ഇത് മുഴുവൻ തിരിച്ചെടുക്കേണ്ടി വന്നത് പിതാവിന്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. പാപം പ്രവേശിച്ചത് കൊണ്ടാണ് അവനിൽ നിന്ന് ആരംഭിച്ചവയെല്ലാം അവനിലൂടെ, അവനാൽ. വായിച്ചോ വായിച്ചോ, 11-ാം അധ്യായത്തിന് 36-ാമത്തെ വാക്യം.
സകലവും അവനിൽ നിന്നും അവനാലും
അവനിൽ നിന്നും. ഈ രണ്ടാമത്തേതാ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യത്തെ പറഞ്ഞു, അവനാൽ എന്ന് പറയുന്നതിന് ലോകാരംഭത്തിലേക്ക് പോകണം, സൃഷ്ടിപ്പിന്റെ കർമ്മത്തിലേക്ക് പോകണം. പക്ഷെ രണ്ടാമത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവനിൽ നിന്ന് എന്ന് പറയുന്നതിന് അവൻ മുഖാന്തരം. നോക്കി, അവനിൽ നിന്ന് എന്ന് പറഞ്ഞു ആദ്യത്തേത്. ഇനി രണ്ടാമത്തേത് അവനാൽ. ഒന്ന് പറഞ്ഞു, അവനാൽ.
അവനാൽ.
ഇതാണ് 2010 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത്. 2016 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത് ഈ രണ്ടാമത്തെ പദമാണ്. എന്താണെന്നറിയോ? അവനാൽ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, അവനിലൂടെ, അവനിലൂടെ. ഹല്ലേലൂയ. അപ്പൊ ആദ്യത്തെ പദവും രണ്ടാമത്തെ പദവും കൂടെ ഇനിയൊന്ന് ചേർത്ത് വെച്ച്, സകലവും അവനിൽ നിന്നായിരുന്നു, സകലവും അവനിൽ നിന്നായിരുന്നു.
അവനാലും.
ഇനി രണ്ടാമത്തെ ചേർത്ത് പറഞ്ഞ്, അവനിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് അകന്നുപോയി. അതാ നമ്മൾ കണ്ടത്, അതാ നമ്മൾ കണ്ടത്. ഭൂമി അവൻ്റെ കയ്യിൽ നിന്ന് അകന്നുപോയി, മാനവരാശി അവൻ്റെ കയ്യിൽ നിന്ന് അകന്നുപോയി, ദൈവം തൻ്റെ കൈ കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യൻ അവൻ്റെ കയ്യിൽ നിന്ന് അകന്നുപോയി. ഇന്ന് കാണുന്ന ഭൂമി വേറൊരു വ്യവസ്ഥയ്ക്ക് വഴിമാറി. സൃഷ്ടിച്ചതെല്ലാം തൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോയത് കൊണ്ടാണ് രണ്ടാമത്തെ പദം ശ്രദ്ധേയമായിട്ടുള്ളത്. എന്താ രണ്ടാമത്തെ പദം?
അവനാലും.
അവനാൽ. എന്തെല്ലാം തൻ്റെ കയ്യിൽ നിന്ന് അകന്നുപോയോ അതിനെ മുഴുവൻ അവനിലൂടെ തിരിച്ചെടുക്കുവാൻ പിതാവായ ദൈവത്തിന് പ്രസാദം തോന്നി. പോരാ പോരാ പോരാ, ശക്തിയോടെ കരങ്ങളെ അടിച്ചുകൊണ്ട് ഹല്ലേലൂയ. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ആ പദത്തെ എഴുതാം. എന്തെല്ലാം അവൻ മുഖാന്തരമുളവായോ, എന്തെല്ലാം അവൻ്റെ അടുക്കൽ നിന്ന് മാറിപ്പോയോ, മാറിപ്പോയതിനെ മുഴുവൻ തിരിച്ചെടുത്തത് അവനിലൂടെയായിരുന്നു, യേശുവിലൂടെയായിരുന്നു. അതാ വാക്യം നമ്മൾ കേട്ടോ. ഒന്നുകൂടെ വായിച്ചോ, 11-ാം അധ്യായത്തിന് 36-ാമത്തെ വാക്യം.
സകലവും അവനിൽ നിന്നും അവനാലും.
അവനിൽ നിന്നും, കണ്ടോ, അവനാൽ. ഇതാണ് 2016 വർഷങ്ങൾക്ക് മുമ്പ് യേശു വന്ന് ചെയ്ത പ്രവൃത്തി. അതുകൊണ്ടാണ് യേശുവിൻ്റെ പ്രവൃത്തി പറയുന്നിടത്തെല്ലാം സകലവും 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 എന്ന പദം കേട്ടിട്ടുള്ളത്. ഞാൻ കുറച്ച് വാക്യങ്ങളെടുത്ത് പെട്ടെന്ന് അങ്ങ് വായിച്ചു വിടാം, കാരണം അത് ഒത്തിരി വിശദീകരിക്കാനായിട്ട് സമയമില്ല. ഞാൻ യേശു വന്ന് ചെയ്ത ആ പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പെട്ടെന്ന് എൻ്റെ കൂടെ ഒന്ന് വന്നാട്ടെ. റോമർക്കെഴുതിയ ലേഖനം വിട്ടിട്ട് നിങ്ങളിപ്പോൾ കൊളോസ്യർക്കെഴുതിയ ലേഖനത്തിലേക്കൊക്കെ ഒന്ന് വരാനായിട്ട് ശ്രമിച്ചാട്ടെ. കൊളോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. കൊളോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു.
ഓക്കെ, അടുത്തത് കണ്ടോ കണ്ടോ, എല്ലാം അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു എന്നത് അവനാൽ എന്ന പദത്തിൽ നമ്മൾ മനസ്സിലായി. ഇനി ആരിലൂടെയായി ഈ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോയതിനെ തിരിച്ചെടുക്കുന്നത്? അതാ ഇവിടെ നമ്മൾ വായിച്ചത് 16-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. അവൻ സകലത്തിനു മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നവൻ.
സകലവും
അവൻ 20-ാം വാക്യം, 20-ാമത്തെ കൊളോസർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം.
അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്
കണ്ടോ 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 കണ്ടോ, അവനാൽ എന്ന് പറഞ്ഞിട്ട് പറയുക അവനിലൂടെ. അതാ ഈ 20-ാമത്തെ വാക്യം. അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം കണ്ടോ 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 കണ്ടോ.
അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി.
അത് മൂന്ന് പദം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലാം ബൈ ഹിം ആയിരുന്നു, എല്ലാം through Him ആയിരുന്നു, എല്ലാം ഫോർ ഹിം ആണ്. By him, through him and for him. ഇത്രയേ ഉള്ളൂ പറയുന്നത്. എല്ലാം അവൻ മുഖാന്തരമാണ്. രണ്ട്, എല്ലാം അവനിലൂടെയാണ്. രണ്ട്, എല്ലാം അവനിലേക്കാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
അപ്പൊ ഇതിന്റെ ആദ്യത്തെ ഭാഗം നിങ്ങൾ കേട്ടല്ലോ, എല്ലാം അവൻ മുഖാന്തരമാണ്. ഇത് സൃഷ്ടിപ്പിലേക്കാണ് പോകുന്നത്. എല്ലാം അവൻ മുഖാന്തരം ഉളവായതാണ്. ഇന്ന് കാണുന്ന സകലവും അവൻ മുഖാന്തരം ഉളവായതാണ്. ഇനി അവൻ മുഖാന്തരം ഉളവായതല്ല, അവൻ്റെ കയ്യിൽ നിന്ന് അകന്നു പോയപ്പോഴാണ് അവൻ തന്നെ വന്ന് അകന്നു പോയതിനെ എല്ലാം തിരിച്ചെടുത്തത്. ആ പ്രവൃത്തിയാണ് നമ്മൾ 20-ാമത്തെ വാക്യത്തിൽ കണ്ടത്. അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. എവിടൊക്കെ? ഭൂമി,
ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും
ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നെ.
അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാൻ
ഓ, കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. രണ്ട് കരങ്ങളെ ഉയർത്തി ഒന്ന് ചേർത്തടിച്ചുകൊണ്ട്, ഒന്ന് ചേർത്തടിച്ചുകൊണ്ട് യേശുവിനൊന്ന് ആരാധന കൊടുക്കുക. കണ്ടോ കണ്ടോ കണ്ടോ. ഇനി എനിക്ക് തോന്നുന്നു വിശദീകരണം കൂടാതെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആ വാക്യം മനസ്സിലാകും. സകലവും അവനിൽ നിന്നായിരുന്നു, പക്ഷേ സകലവും അവൻ്റെ അടുക്കൽ നിന്ന് മാറിപ്പോയി. ഈ മാറിപ്പോയതിനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് യേശു വന്നത്. യേശു ക്രൂശിൽ തികച്ച പ്രവൃത്തി, ആ പ്രവൃത്തിയാണ്. ഏത് പ്രവൃത്തി? മാറിപ്പോയതിനെ തൻ്റെ അടുക്കലേക്ക് തിരിച്ചെടുക്കുന്ന പ്രവൃത്തി. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു വന്ന് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയാണ്. എങ്ങോട്ടുള്ള വഴി? പിതാവിൻ്റെ അടുക്കലേക്കുള്ള വഴി. എങ്ങനെ ആയിരുന്നോ അങ്ങോട്ടിതിനെ കൊണ്ടുപോകാൻ കഴിവുള്ളവൻ ഞാനാണ്, എനിക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. ആ പ്രവൃത്തിയാണ് യേശു ക്രൂശിൽ വന്ന് തികച്ചത്. ഞാൻ പിന്നെയും വേണമെങ്കിൽ ആ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം വേണമെങ്കിൽ ഒന്ന് വായിക്കാം. അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്
യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്,
പെട്ടെന്ന് വായിച്ചു.
യേശു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി.
അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി.
ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട്
ഭൂമിയിലുള്ളത് സ്വർഗത്തിലുള്ളത് സകലത്തെയും, അടിവരയിടുക, സകലത്തെയും അവനെയും കൊണ്ട്.
തന്നോട് നിരപ്പിക്കുവാൻ
സകലവും അവൻ സൃഷ്ടിച്ചതായിരുന്നു. സകലത്തെ അവനെയും കൊണ്ട് തന്നോട് നിരപ്പിക്കുവാൻ പിതാ കരമുയർത്തി വീശിക്കൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക.
പിതാവിന് പ്രസാദം തോന്നി. ആരാധന യേശുവേ.
ഹല്ലേലൂയ. ഇപ്പൊ പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എല്ലാവൻ മുഖാന്തരം ഉളവായതായിരുന്നു, പക്ഷേ ഉളവായതെല്ലാം അവൻ്റെ അടുക്കൽ നിന്ന് മാറിപ്പോയി. മനുഷ്യൻ മാറി, പ്രപഞ്ചം മാറി, എല്ലാം പൊല്യൂട്ടഡായി. ഈ പൊല്യൂട്ടഡായതിനെ മുഴുവൻ അവങ്കലൂടെ, അവനിലൂടെ, അവനിലൂടെ പിതാവായ ദൈവത്തിന് നിരപ്പിക്കുവാൻ പ്രസാദം തോന്നി. പിതാവായ ദൈവത്തിന് നിരപ്പിക്കുവാൻ പ്രസാദം തോന്നി. അതിനൊരു പ്രവൃത്തി ആവശ്യമായിരുന്നു. ആ പ്രവൃത്തിയാണ് the finished work of Jesus, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി.
hallelujah.
ഹല്ലേലൂയ. അപ്പൊ ആദ്യ വാക്ക് വായിക്കുമ്പോൾ റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായ 11-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യം വായിക്കുമ്പോൾ സകലം അവനിൽ നിന്നെന്ന് കേൾക്കുമ്പോഴേ ഏതെല്ലോട്ട് പൊക്കോണം.
എന്നാൽ രണ്ടാമത്തേത് കേൾക്കുമ്പം അവനാലെന്ന് കേൾക്കുമ്പോഴത്തേന് ഏതെങ്കിലുമൊക്കെ പോകണ്ട, നേരെ പാലസ്തീനിലോട്ട് പോയാൽ മതി. 2016 വർഷങ്ങൾക്ക് മുമ്പ് എന്തെല്ലാം അവനാൽ ഉളവായോ അത് മുഴുവൻ അവങ്കലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു. ആ പ്രവൃത്തി യേശു ചെയ്ത് കഴിഞ്ഞു. ഹല്ലേലൂയ. ഇനി ഇതിൻ്റെ മൂന്നാമത്തേതും കൂടെ ഞാൻ പെട്ടെന്ന് പറയാം. 36-ാമത്തെ വാക്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം, റോമർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യത്തിൻ്റെ മൂന്നാം ഭാഗം. സകലവും അവൻ മുഖാന്തരവും അവനിൽ നിന്നും അവന്.
അവങ്കലേക്കും
മൂന്നാമത്തതൊന്ന് ചേർന്ന് കരമുയർത്തി പറഞ്ഞ് അവങ്കലേക്ക്. ഹല്ലേലൂയ. അപ്പൊ എല്ലാവരും ഒന്ന് എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ് സകലവും, ഉറക്കെ ഉറക്കെ ഉറക്കെ, സകലവും അവനിൽ നിന്ന് അവനാല് അവങ്കലേക്ക്.
അവനിലേക്ക്.
ഹല്ലേലൂയ. ഈ മൂന്നാമത്തേതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നാം സ്വീകരിക്കേണ്ടത്. എല്ലാം അവങ്കലേക്കാണ്. ഉറക്കെ പറഞ്ഞു വന്ന എല്ലാം അവങ്കലേക്കാണ്.
എല്ലാം യേശുവിലേക്ക്.
Hallelujah, Hallelujah.
hallelujah.
ദൈവം സൃഷ്ടിച്ചിട്ട് തൻ്റെ സൃഷ്ടിപ്പിൽ ദൈവത്തിന് അബദ്ധം പറ്റിയെന്നാ പലരും ചിന്തിക്കുന്നത്. ഓ, ദൈവത്തിൻ്റെ കയ്യിൽ നിന്നെല്ലാം കൈവിട്ടു പോയി. ഇങ്ങനെ പറയുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. ആദം പാപം ചെയ്തപ്പോ തന്നെ ദൈവത്തിന് ഒന്നാമത്തെ ഇരുട്ടടി കിട്ടി. എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. ചുമ്മാതാ ചുമ്മാതാ ചുമ്മാതാ. സർവജ്ഞാനിയായ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഒന്നും കൈവിട്ടു പോവുകയില്ല. ഹല്ലേലൂയ. എന്തെല്ലാം അവൻ മുഖാന്തരം ഉളവായോ അത് മുഴുവൻ അവന്റെ അടുക്കലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇത് കാണുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ ആ പദം പിന്നെ ആവർത്തിച്ച് പറയാം. എന്തെല്ലാം അവൻ മുഖാന്തരം ഉളവായോ അതെല്ലാം അവങ്കലേക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട, ഉറപ്പോടെ വിശ്വസിച്ച് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചു. ഇത് മൂന്നാമത്തേതാണ്. ഈ പ്രവൃത്തി നടന്നു. ആ പ്രവൃത്തിയാണ് നമ്മൾ വായിച്ചത്. അവനാൽ, അവൻ വന്ന് പ്രവൃത്തി ചെയ്തു. ആര്? യേശു വന്ന് പ്രവൃത്തി ചെയ്തു. ഒന്ന് ഉറക്കെ പറഞ്ഞു, യേശു വന്ന് പ്രവൃത്തി ചെയ്തു. യേശു വന്ന് പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മൂന്നാമത്തെ ഭാഗം, യേശുവിൻ്റെ പ്രവൃത്തിക്ക് ശേഷം ഇതെല്ലാം എങ്ങോട്ടാണ് നീങ്ങുന്നതെന്നറിയോ? എല്ലാം അവങ്കലേക്കാണ് നീങ്ങുന്നത്. കരമുയർത്തി ഒന്ന് പറഞ്ഞ്, എല്ലാം അവങ്കലേക്കാണ്.
എല്ലാം
എല്ലാം എല്ലാം ഒന്ന് പറഞ്ഞ്, എല്ലാം സകലവും ചേർന്നൊന്ന് പറഞ്ഞ്, സകലവും.
സകലതും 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 യേശുവിലേക്ക്,
ഉറക്കെ പറഞ്ഞ്, സകലവും അവങ്കലേക്കാണ് നീങ്ങുന്നത്. എല്ലാം എങ്ങോട്ടാ നീങ്ങുന്നത്? ഒന്ന് ഉറക്കെ പറഞ്ഞ്, എല്ലാം എങ്ങോട്ടാ നീങ്ങുന്നത്?
യേശുവിലേക്ക്, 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 യേശു.
അവങ്കലേക്കാ നീങ്ങുന്നത്. അതിനു വേണ്ടി ഒരു പ്രവൃത്തി ആവശ്യമായിരുന്നു. ആ പ്രവൃത്തിയാണ് യേശു ക്രൂശിൽ ചെയ്ത പ്രവൃത്തി.
ആമേൻ.
ഹല്ലേലൂയ. ഇത്രയും സമയമേ എനിക്കിത് ശാന്തമായിട്ട് പറയാൻ പറ്റൂ. കാരണം ഈ വചനത്തിന്റെ അഭിഷേകം ഇതിനകത്ത് ഇറങ്ങി തുടങ്ങിക്കഴിഞ്ഞു. ഹല്ലേലൂയ. എന്തെല്ലാം അവനാലുളവായോ അതെല്ലാം അവനിലൂടെ അവങ്കലേക്ക് വരേണ്ടിയതാകുന്നു. ഇത് തടയാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല.
Hallelujah, hallelujah, hallelujah. ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ പറയാം, അപ്പം നിങ്ങളുടെ കാര്യമാണെങ്കിൽ വേണേ സ്വീകരിച്ചോ. ഞാൻ എൻ്റേതായിട്ട് കുറേ കാര്യം പറയാം. ഞാൻ അവനാൽ അവനിലൂടെ അവങ്കലേക്കുള്ളതാണ്.
ആമേൻ.
എത്ര പേര് കേട്ടു എന്നറിയത്തില്ല. ഒന്നുകൂടെ ഞാൻ അവനാൽ അവനിലൂടെ അവങ്കലേക്കുള്ളതാണ്. നിങ്ങളുടെ കാര്യം വേണമെങ്കിൽ പറഞ്ഞു, ഞാൻ അവനാൽ അവനിലൂടെ അവങ്കലേക്കുള്ളതാണ്. ഇതിനിടയിൽ ഒരു കള്ളപ്പിശാചിനും വാദിക്കാൻ അനുവാദമില്ല. ഓ ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരം, വിസ്ഫോടകാത്മകമായ ദൈവപ്രവൃത്തിയെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ഈ വചനം കേൾക്കാനായിട്ട്. ഇതിനകത്ത് ഭയങ്കര ഒരു അഭിഷേകം ഉണ്ടെന്ന് യേശുവിനോട് ഉറപ്പ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനത് ഇപ്പോൾ തന്നെ വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരം അവനാലുള്ളതാണ്, അവനിലൂടെയുള്ളതാണ്, അവങ്കലേക്കുള്ളതാണ്. ഓ ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾ അവനാലുള്ളതാണ്, അവനിലൂടെയുള്ളതാണ്, അവങ്കലേക്കുള്ളതാണ്. നിങ്ങളുടെ സമ്പത്ത് അവൻ മുഖാന്തരമുള്ളതാണ്, അവനിലൂടെയുള്ളതാണ്, അവങ്കലേക്കുള്ളതാണ്. കരമടിച്ച് എത്ര പേര് കർത്താവിനെ സ്തുതിക്കും? ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഒരു മേഖലയിൽ പോലും വിട്ടുകൊടുക്കരുത്. യാതൊരു മേഖലയിലും നിങ്ങൾ അനുരഞ്ജനപ്പെടരുത്. എല്ലാ മേഖലയിലും ഇന്ന് പകൽ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് ദൈവമക്കൾ പറയാൻ തുടങ്ങണം, എല്ലാം അവനിൽ നിന്നുള്ളതാണ്, അവനിലൂടെയുള്ളതാണ്, എല്ലാം അവങ്കലേക്കുള്ളതാണ്. ഇതിനകത്ത് ഒരു തടസ്സം ഉണ്ടാക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. Hallelujah, hallelujah. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, ഞാൻ അവനിൽ നിന്നുള്ളതാണ്, അവനിലൂടെയുള്ളതാണ്, അവങ്കലേക്കുള്ളതാണ്.
യേശുവിലൂടെ
Hallelujah, hallelujah. ഒരു സംശയം വേണ്ട, നിസ്സംശയം ഉറപ്പോടെ പറഞ്ഞു, ഞാൻ അവനിൽ നിന്നുള്ളതാണ്, ഞാൻ അവനിലൂടെയുള്ളതാണ്, ഞാൻ അവങ്കലേക്കുള്ളതാണ്. ഒരു സംശയം കൂടാതെ ഉറപ്പോടെ പറഞ്ഞു, എൻ്റെ ഭാവി അവനിൽ നിന്നുള്ളതാണ്, അവനിൽ നിന്നുള്ളതാണ്.
എൻ്റെ ഭാവി അവനിൽ നിന്നുള്ളതാണ്.
അതിനൊരു പ്രവൃത്തി ആവശ്യമായിരുന്നു. ആ പ്രവൃത്തിയായി യേശു ക്രൂശിൽ വന്ന് ചെയ്ത പ്രവൃത്തി, the finished work of Jesus.
ഓ
ഇനി ആ ഫിനിഷ്ഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയെല്ലാം എങ്ങോട്ടാ പോകുന്നേ? ഇനിയെല്ലാം എങ്ങോട്ടാ പോകുന്നേ? ഇനിയെല്ലാം എങ്ങോട്ടാ പോകുന്നേ? ഒന്ന് നോക്കി പറ. അവൻ്റെ പോക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഇന്ന് തോന്നിയച്ചേ ഇവിടുന്ന് എഴുന്നേക്കാവുള്ളൂ. അവളുടെ come on come on come on come on brother, ഇപ്പോഴത്തെ സാമ്പത്തിക നിലവാരം നോക്കുമ്പം എന്തോ ഒരു സംശയം ഞങ്ങൾക്കുണ്ട്, വല്ലാതെ ബന്ധിക്കപ്പെടാൻ പോവുകയാണോ എന്നൊരു സംശയം. ഇല്ലില്ലില്ലില്ലില്ലില്ല, ഒരു സംശയം വേണ്ട. ഇന്ന് ഉറച്ചു വിശ്വസിച്ചു, എന്തെല്ലാം അവൻ മുഖാന്തരം ഉളവായോ.
ഓ, തുടങ്ങി തുടങ്ങി തുടങ്ങി. പല കുടുംബങ്ങളിലേക്കും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ലോകരാജ്യങ്ങളിൽ ഈ സമയത്ത് ലൈവായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ അന്യാധീനപ്പെട്ടു പോകാൻ ദൈവം സമ്മതിക്കുകയല്ല. അനാഥത്വം നിങ്ങളെ പിന്തുടരാൻ ദൈവം സമ്മതിക്കുകയല്ല. തകർന്നുടഞ്ഞു പോകാൻ ഇട വരികയില്ല. ഇല്ല എന്ന് പറഞ്ഞ് അടച്ചിട്ട വാതിലുകൾ ഉണ്ടെന്ന് പറഞ്ഞ് അവൻ മുഖാന്തരം ഇന്ന് പകൽ തുറക്കപ്പെടുന്നത് കാണുന്നവർ മാത്രം ആർത്ത് വിളിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഇതാ അത്ഭുതത്തിന്റെ രാവിലെയാണ്. കർത്താവ് അത് ചെയ്തുകൊണ്ടിരിക്കുക. യേശുവേ നന്ദി. എൻ്റെ വീട്, എൻ്റെ വീട്, മൂന്നും പറ. എൻ്റെ വീട്, ആ, എൻ്റെ വീട് എങ്ങനെ, എൻ്റെ വീട് എങ്ങനെ?
എൻ്റെ വീട് യേശുവിൽ നിന്നാണ്.
ഓ, അത് എന്നെ പറയാൻ, അത് ദൈവത്തിൻ്റെതായിരുന്നു. പക്ഷെ ഈയിടെയായിട്ട് പിശാചിൻ്റെ കൂട മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോകരുത്. ഇന്ന് അഭിഷേകത്തെ നിറഞ്ഞുകൊണ്ട് പറയണം, അവൻ മുഖാന്തരം ഉളവായതാ, അവനിലൂടെ ഉളവായതാ, ഇനി ഇത് അവങ്കലേക്കാ പോന്നേ. ഇത് അവങ്കലേക്കാ പോന്നേ. ഓരോ ദിവസം ചെല്ലും തോറ് നിങ്ങളുടെ ഭാവി നിങ്ങൾക്കറിയാമെങ്കിൽ ഇപ്പൊ പ്രതികരിച്ച് സ്വീകരിച്ചോ. താഴ്ച പ്രാപിക്കയില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. വാലല്ല തലയാകും. മാനിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലുപരി നിങ്ങൾ മാനിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഓ, എത്ര പേരത് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ആ ഓ ജീസസ്. വഷളായി കിടക്കുന്ന വിഷയങ്ങളുടെ മേൽ ഇന്ന് പകൽ ദൈവത്തിന്റെ കൈ വന്ന് വീണുകൊണ്ടിരിക്കുക. ഇന്നൊരു വലിയൊരു നന്മ ഇന്ന് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് വേണം ഇത് കേൾക്കാൻ വേണ്ടി. വഷളായി കിടക്കുന്ന വിഷയം നിങ്ങളറിയാതെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ വചനം നിങ്ങൾ വിഴുങ്ങുമ്പോൾ, ഈ വചനം നിങ്ങൾ വിഴുങ്ങുമ്പോൾ, ഇത് നിങ്ങൾ ഭക്ഷിക്കുമ്പോൾ, ഇന്ന് പകൽ വഷളായി കിടക്കുന്ന വിഷയം ദിക്കുമാറി തിരിഞ്ഞ് തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നവർ മാത്രം ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങട്ടെ. എനിക്കൊരു സന്ദേഹവുമില്ല, എനിക്കൊരു സംശയവുമില്ല. ഈ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. എൻ്റെ കൂടെ എത്ര പേര് അഗ്രി ചെയ്യും? ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
ഈ കാര്യത്തിൽ ഈയിടെയായിട്ട് എനിക്കെന്തോ തോന്നുന്നു എന്ന് പറയണ്ട. സാഹചര്യങ്ങളെ പഴിച്ച് വെറുതെ ദൈവത്തെ കുറ്റം പറയല്ലേ. തൻ്റെ ഇടത്തോടെ അഭിഷേകത്തോടെ നില്ല. ഓ, എൻ്റെ ഭാവി ഞാൻ നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്നതാ, പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്ത് സംഭവിച്ച ചില ട്രാജഡികൾ ഞങ്ങളെ ആകെ തകർത്തിരിക്കുക. എങ്ങനെയാകുമെന്നല്പമല്ലാത്തൊരു സന്ദേഹത്തിലാ ബ്രദറെ വന്നേക്കുന്നേ. അതുകൊണ്ടാ ബ്രദറെ ഇത് പറയുന്നേ. ഹല്ലേലൂയ. ഒരു സന്ദേഹവും വേണ്ട, മുഴുവൻ കൺട്രോളും ഏറ്റെടുത്ത് ഒരാൾ മേളിലുണ്ട്. അത് നിങ്ങളുടെ കുടുംബം യഥാസ്ഥാനപ്പെടാൻ വേണ്ടി ഒരു പ്രവൃത്തി വേണമായിരുന്നു. ആ പ്രവൃത്തി ആ യേശു ക്രൂശ് ചെയ്ത പ്രവൃത്തി. എത്ര പേര് ആമേൻ പറയും? ആ പ്രവൃത്തി ആ യേശു ക്രൂശ് ചെയ്ത പ്രവൃത്തി. ആ പ്രവൃത്തി അവിടെ നടന്നേ പിന്നെ ആ പ്രവൃത്തി നടക്കുന്നതിന് മുമ്പ്, ആ പ്രവൃത്തി നടന്ന പിന്നെ, ആ പ്രവൃത്തി നടക്കുന്നതിന് മുമ്പ്, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി അവനിലൂടെ എന്ന വാക്കെഴുതുന്നതിന് മുമ്പ് സകലവും അവൻ്റേതായിരുന്നു. അവനിലോട്ടാ പോയിക്കൊണ്ടിരുന്നേ. അതുകൊണ്ട് നമ്മൾ കണ്ടത് തകർച്ചയും മുടിയലും ശാപവും രോഗവും നിന്ദയും ബുദ്ധിമുട്ടുമൊക്കെ. എന്നാൽ അത് മുഴുവൻ കുരിശിൽ വെച്ച് യേശു തിരിച്ചു കളഞ്ഞു. ഓ, വിശുദ്ധ കുരിശിനായിട്ട് നന്ദി കർത്താവേ. ഹല്ലേലൂയ. കുരിശിൽ വെച്ചതിനെ മുഴുവൻ യേശു ടേൺ ചെയ്ത് കളഞ്ഞു. ഇപ്പൊ ഇത് മുഴുവൻ എങ്ങോട്ടാ നീങ്ങുന്നതെന്ന് അറിയാമോ? After the cross it is all for him. Hallelujah. ആ ക്രൂശിലെ മരണത്തിന് ശേഷം ഇത് മുഴുവൻ ദൈവത്തിങ്കിലേക്കാ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഇവിടെ ഒരു വേദനയുണ്ട്.
എത്ര വർഷമായിട്ടുള്ളതാ?
കുറച്ച് നാളുകളായിട്ടുണ്ട്.
ഇന്നിപ്പോ പറയുമ്പോ ഊഹാപോഹമല്ല, ഈ നിമിഷത്തിൽ ആ വേദന അപ്രത്യക്ഷമാവുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു, ഉറപ്പ്.
ഉറപ്പാ. എന്നാ അങ്ങോട്ട് കൈവേ. യേശുവേ, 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 ദിവ്യകാരുണ്യമേ ഇറങ്ങി വരണമേ. ഈ നിന്റെ മകനെ ഇന്ന് സൗഖ്യമാക്കണമേ. യേശുവേ, യേശുവേ. ആ ദാ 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 സബ്രർ പുറകെ പിടിച്ചോണം. കർത്താവിന്റെ ശക്തി മകനെ മേൽ ഇറങ്ങുന്ന കാണുക. യേശുവിന്റെ ജീവൻ ഇറങ്ങി വരുന്ന കാണുക. ഓ, സൗഖ്യമാവുക, ഓ സൗഖ്യമാവുക. കാണുക, കാണുക, കാണുക. യേശു തൊടുന്നു. ഓ, ഒരു മനുഷ്യന്റെയും സ്പർശനം കൂടാതെ ആ മനുഷ്യൻ സൗഖ്യമാണ്. ഓ, അതൊരു വലിയ സൗഖ്യമാണ് യേശുവിന്റെ നാമം. ഞാൻ ഈ പറയുന്നിടത്ത് ബ്രദറെ, എൻ്റെ തലമുടി നാര് മുതൽ എൻ്റെ പാദം വരെ ഇടിച്ചു നുറുക്കി വേദനയാന്ന് പറയുന്ന ഒരാൾ ഇവിടെ എവിടെ നിൽപ്പുണ്ട്. ആരാ അത്? ഇവിടെ നിൽക്കുന്നവരിൽ ആരാ അങ്ങനെ പറയുന്നത്? ഓടിവാ, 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 ഓടിവാ. ഓ, അവരെ പിടിച്ചോണം, അവരെ പിടിച്ചോ. എവിടെ എൻ്റെ വോളണ്ടിയേഴ്സ്? അവിടെ ഓടി, റഷ്, റഷ്. ഓ, ഇതാ ഞാൻ പറഞ്ഞ, ഓടി. ജീസസ്. ഓ, അവരുടെ സമയമാണത്. സഹോദരാ, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. സത്യസന്ധമായിട്ടേ പറയാവുള്ളൂ. നിങ്ങൾ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് നോക്കുക,
ഇല്ല ഇല്ല
ശരിക്കും നോക്കുക.
ഇല്ല ഇല്ല.
ഓ my God, കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന. ഓ, ഇതൊരു വലിയ സൗഖ്യമാണ്. സിന്ധു അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. ഈ മാള് സൗഖ്യമാകുന്നു യേശുവിൻ നാമത്തിൽ. ഓ, നിൽക്കുന്ന സഹോദരൻ സൗഖ്യമാകും. അയാളെ വിളിച്ചിറക്കി വിടുക. അയാൾക്ക് ശരീരമാസകലം തലമുടി നാര് മുതൽ പാദം വരെ അസ്വസ്ഥതയാ. ഓടിവാ സഹോദര.
ഓ, എൻ്റെ അമ്മയൊന്ന് എഴുന്നേറ്റ്. അമ്മ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അമ്മ സൗഖ്യമായി, സൗഖ്യമായി,
സൗഖ്യമായി, സൗഖ്യമായി, സൗഖ്യമായി. എനിക്ക് എൻ്റെ നടുവിനും ഇവിടെ മുഴുവൻ വേദനയായി.
ഒഴിഞ്ഞു പോയെന്ന്
തലമുറ നാല് മുതൽ കാൽപാദം വരെ വേദനയായിരുന്നു.
എന്തോ ഒഴിഞ്ഞു പോയി,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പൂർണ്ണ സൗഖ്യമായി.
ആയി, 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 ആയി.
അവരുടെ സന്തോഷത്തിലൊന്ന് പങ്കുചേർന്നേ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.